എന്നത്തെയും പോലെ അവൾ ഓഫീസിലേക്ക് പോവാൻ വേണ്ടി ധൃതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുകയായിരുന്നു. അവളുടെ ഒരുവിധം പണിയൊക്കെ ഒരുങ്ങിയതിനു ശേഷം മകനെ വിളിക്കാൻ വേണ്ടി പോയി. മോനെ, പെട്ടെന്ന് എഴുന്നേൽക്ക്, സ്കൂളിൽ പോവേണ്ടതല്ലേ? അമ്മയ്ക്കാണെങ്കിൽ ഓഫീസിൽ പോകേണ്ട ടൈമായി. പെട്ടെന്ന് നോക്ക്, വാ മോനെ, പെട്ടെന്ന്. എങ്ങനെയൊക്കെയോ അവൾ മോനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ബാത്റൂമിലേക്ക് പറഞ്ഞു വിട്ടു. അലൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. അഞ്ചു വയസ്സാണ് അലനിപ്പോൾ. യു കെ ജിയിൽ പഠിക്കുന്നു. അങ്ങനെ ആര്യ പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് പോയി. അവൾക്കും അലനുമുള്ള ലഞ്ചൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പുറത്ത് വണ്ടിയുടെ ശബ്ദം. ആരാണാവോ ഈ രാവിലെ തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ആര്യ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അവൾ ഒന്ന് ഞെട്ടി. അഖിലോ? ഇതെന്താ ഒന്ന് പറയുക പോലും ചെയ്യാതെ? അഖിൽ അവളുടെ ഭർത്താവാണ്. അവൻ പ്രതീക്ഷിക്കാതെ ഗൾഫിൽ നിന്നും വന്നിരിക്കുകയാണ്. അതിൻ്റെ ഞെട്ടലിലാണ് ആര്യ. ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചു, അതാണ് ഒന്നും പറയാതെ വന്നത്. എങ്കിലല്ലേ നിന്റെ മുഖത്തെ ഈ സന്തോഷം കാണാൻ കഴിയും. എന്നാലും ഇത് വല്ലാത്തൊരു സർപ്രൈസായിപ്പോയി. എന്തായാലും അലന് വലിയ സന്തോഷാകും. അത് പറഞ്ഞ് ആര്യ അഖിലിനെയും കൂട്ടി അകത്തേക്ക് പോയി. അവൻ അവിടെ സോഫയിലിരുന്നു. ഞാൻ അഖിക്ക് ചായ എടുക്കട്ടെ? ചായയൊക്കെ പിന്നെ എടുക്കാം, നീ ഇങ്ങോട്ടേക്ക് വാ എന്നും പറഞ്ഞ് അഖിൽ അവളെ അവൻ്റെ മടിത്തട്ടിലിരുത്തി. അവളുടെ മാറിടത്തിലേക്ക് കൈ മുറുക്കിയതിനു ശേഷം അവൾക്കൊരു മുത്തം കൊടുത്തു. വിട് അഖി, മോൻ കാണും എന്ന് പറഞ്ഞ് അവൾ എഴുന്നേറ്റ് പോവാൻ തുടങ്ങി. പക്ഷേ അവൻ്റെ കൈകൾ അതിന് സമ്മതിച്ചില്ല. ദേ, നീ അധികം ജാട കാണിക്കില്ലേ ആര്യ, എത്ര മാസം കഴിഞ്ഞിട്ടാ ഞാൻ വന്നത്. എനിക്ക് എൻ്റെ ഭാര്യയെ ഒന്ന് മതിയാവോളം കെട്ടിപ്പിടിക്കണ്ടേ? എൻ്റെ അഖി മോനുണ്ട്, അതാ പറഞ്ഞത്. അപ്പോഴേക്കും അലൻ അവിടേക്ക് വന്നു. അച്ഛനെ കണ്ടതും അവനൊന്ന് ഞെട്ടി. അച്ഛാ എന്ന് വിളിച്ച് അവൻ അഖിലിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. അച്ഛാ, എനിക്ക് എന്ത് ടോയ്സാണ് കൊണ്ടുവന്നത്? പെട്ടെന്ന് തന്നെ ആര്യ അഖിലിൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് സൈഡിലിരുന്നു. പിന്നെ അച്ഛനും മോനും തമ്മിലുള്ള കൊഞ്ചലായി. ആര്യ പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് പോയി അഖിലിന് ചായ എടുത്തു വന്നു. ഉം, മതി മതി അച്ഛൻ്റെയും മോൻ്റെയും കൊഞ്ചൽ, ഇനി വൈകുന്നേരം വന്നിട്ടാവാം ബാക്കി. അപ്പോൾ അഖിൽ പറഞ്ഞു, മോനെ ഇന്ന് സ്കൂളിലേക്ക് വിടണ്ട, നമുക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. അത് കേട്ടതും ആര്യ പറഞ്ഞു, അയ്യോ അഖി, ഇന്ന് ക്ലാസ് ഫോട്ടോ എടുക്കുന്ന ദിവസാ, അതുകൊണ്ട് പോയേ പറ്റൂ. ഉടനെ തന്നെ അലനും പറഞ്ഞു, ആ ശരിയാ, ഇന്ന് പോണ അച്ഛാ. ശരി എന്നാ ഇന്ന് പോയിക്കോ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് അവൻ കുളിക്കാൻ പോയി. അഖിൽ കുളിച്ചു വരുമ്പോഴേക്കും അലൻ സ്കൂൾ ബസ്സിനായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അലന് ഒരു ഉമ്മ കൊടുത്ത് ടാറ്റ പറഞ്ഞ് അവർ യാത്രയാക്കി.
അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് കയറി. ഉടനെ തന്നെ ആര്യ പറഞ്ഞു, എന്നാ അഖി ഒന്ന് പെട്ടെന്ന് വാ, എനിക്ക് ഓഫീസിൽ പോവാൻ സമയമായി. ഇത് കേട്ടതും അഖിൽ, നല്ല കാര്യായി, അപ്പം ഞാൻ എന്തിനാ വന്നത്? ഈ വീടിനെ കാണാനോ? ഇന്ന് നീ എവിടേക്കും പോകണ്ട, ആകെ കൂടി ഒരാഴ്ചത്തെ ലീവാണുള്ളത്. ഇത് കേട്ടതും ആര്യ, അത് ശരി, ഈ പ്രാവശ്യം ഈ ഒരാഴ്ചത്തേക്കാണോ വന്നത്? ലീവ് വേണ്ടേ എൻ്റെ പൊന്നെ, ഇത് തന്നെ നിന്നെയും മോനെയും കാണാതിരിക്കാൻ കഴിയാഞ്ഞിട്ടാ. ആര്യയുടെ മുഖം ഉടനെ തന്നെ മങ്ങിയത് കണ്ട് അഖി അവളുടെ അടുത്തേക്ക് പോയി. ഇന്ന് നീ എവിടെയും പോകുന്നില്ല എന്നും പറഞ്ഞ് അവളുടെ അരക്കെട്ടിൽ പിടിമുറുക്കി. അവളെ പൊക്കിയെടുത്ത് കട്ടിലിൽ കിടത്തി. മാസങ്ങൾക്കു ശേഷമുള്ള കണ്ടുമുട്ടലല്ലേ, പിന്നെ ഒന്നും പറയണ്ട. അവിടെ കാമത്തിൻ്റെയും പ്രേമത്തിൻ്റെയും തന്ത്രികൾ മീട്ടി. ഏകദേശം ഒന്നൊന്നര മണിക്കൂർ നീണ്ടുനിന്നു അവരുടെ ലീലാവിലാസങ്ങൾ കഴിയാൻ. അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ ബ്രേക്ക്ഫാസ്റ്റ് വരെ കഴിച്ചത്. പിന്നീടുള്ള ഒരാഴ്ച അവളെ അവൻ ഉറക്കിയിട്ടില്ല. വളരെ സന്തോഷപരമായിരുന്നു അവരുടെ ജീവിതം. ആർക്കും അസൂയ തോന്നും. മോനും അവനും അവളുമൊത്തുള്ള കുഞ്ഞു ജീവിതം. അങ്ങനെ ഒരാഴ്ചത്തെ ലീവിന് ശേഷം അവൻ മടങ്ങിപ്പോയി. കരഞ്ഞുകൊണ്ടല്ലാതെ ആര്യയ്ക്കും അഖിലിനും മോനും പിരിയാൻ കഴിയില്ല. അഖിൽ പോയി കഴിഞ്ഞാൽ വീട് ഉറങ്ങിയതുപോലാകും. അതൊന്ന് ശരിയാവാൻ ദിവസങ്ങളെടുക്കും. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു. ഇപ്പോൾ ആര്യയും മോനും അവളുടെ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെയാണുള്ളത്. കാരണമൊന്നും ഉണ്ടായിട്ടല്ല, അവർ അങ്ങനെയാ. അഖിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് സ്വന്തം വീട്ടിലും പിന്നെ കുറച്ച് അമ്മയുടെ കൂടെയുമാണ് നിൽക്കാറ്. അവിടെ അമ്മ, അച്ഛൻ, അനുജത്തിയാണുള്ളത്. അനുജത്തിയുടെ പേര് സൂര്യ എന്നാണ്. ആര്യക്ക് സൂര്യ എന്ന് വെച്ചാൽ പ്രാണനാണ്. പക്ഷേ സൂര്യ ഇപ്പോൾ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ ആര്യയും മോനും അച്ഛനും അമ്മയുമാണുള്ളത്. അവളുടെ ജോലിയുടെ കോൺട്രാക്ട് തീരാൻ ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് എന്നും അതിരാവിലെ അവൾക്ക് ഓഫീസിൽ പോകണം. മോൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളും. പതിവ് പോലെ അവൾ ഓഫീസിലേക്ക് പോയി. വഴിയിൽ വച്ച് അവൾക്കൊരു കോൾ വന്നു. ഗൾഫിൽ നിന്നായിരുന്നു ആ കോൾ. ഹലോ, ഞാൻ അഖിലിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. പേര് രമേശ്. അയാളുടെ സംസാരം മൊത്തം അവൾ കേട്ടതും അവൾ ആകെ തളർന്നുപോയി. പിന്നീട് എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് അവൾക്ക് തന്നെ പറയാൻ കഴിയുന്നില്ല. അവൾ എങ്ങനെയൊക്കെയോ ഓഫീസിലെത്തി. ജോലി കാര്യങ്ങളിലൊന്നും അവൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അവൾ എങ്ങനെയോ വൈകുന്നേരമാക്കിയതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വന്നു. ആരും കാണാതെ മുറിയടച്ച് ഒരേ കരച്ചിൽ.